ആ ഭരണവിരുദ്ധ വികാരം എനിക്ക് ബാധകമാവും തോന്നുന്നില്ല. കാരണം ഞാൻ വളരെ ശുഭാപ്തി വിശ്വാസക്കാരനാണ് വിജയത്തെക്കുറിച്ച്. മുഴുവൻ കുട്ടികൾക്കും ഞാൻ പറയുന്നത് ജോലി തരാം, ജയിച്ച് പോവും, MP ആവും എന്നാണ് എനിക്ക് കിട്ടുന്നൊരു ഫീഡ്ബാക്ക്.
മണ്ഡലം കമ്മിറ്റി മെമ്പർമാർ ഉൾപ്പെടെ 1001 അംഗ ജനറൽ കമ്മിറ്റിയാണ്, 201 അംഗ എക്സിക്യൂട്ടീവാണ്.
നല്ല സ്വീകാര്യതയുണ്ട്, ആളുകൾക്ക് കൗതുകവും താല്പര്യമുണ്ട്.
അതിൽ എല്ലാ പാർട്ടികളുടെയും മണ്ഡലം കമ്മിറ്റി മെമ്പർമാരും വർഗബഹുജന സംഘടനാ ഭാരവാഹികളായിട്ടുള്ളവർ ഉണ്ടാവണം എന്നാണ്.
അപ്പം അതുകൊണ്ട് വിജയിക്കുമെന്നുള്ളൊരു ഉത്തമ വിശ്വാസത്തിലാണ്. അപ്പോൾ നമ്മുടെ ഫീൽഡൊന്ന് മാറും, ദേശീയ തലത്തിലെ പ്രശ്നങ്ങൾ ഏറ്റെടുക്കുക തുടങ്ങിയ കാര്യങ്ങളായിരിക്കും.
ഭാരവാഹികളെ സംബന്ധിച്ച് ഞാൻ പറയാം. രക്ഷാധികാരികൾ Veena George, advocate K Ananthagopan, advocate Omallur Sankaran, K C Rajagopal ex-MLA, Nirmala Devi teacher, Philipose Thomas, Mathews George, V K Purushothaman Pillai, Babu Koyikkalath, P K Jacob, R Ajayakumar, B Haridas, advocate Basheer Mizraim, Sara Thomas, Manoj Madhavassery, B Shahul Hameed, professor PKG Nair, Biji Joseph, Indiradevi, Jose George, Bijo P Mathew, Sajith P Anand, Biju Mustafa, P C Suresh Kumar, Umesh Aishwarya, K M Gopi, V G Sreelekha, advocate Varghese Mulakkal, George Varghese, പ്രവാസി നമ്മുടെ migration conclave, Paul Raju, P V Satheesh Kumar, K I Joseph, C Thomas, advocate Grini T Varghese, advocate P T Vinod, Suresh Soma, K Anilkumar, sports council, ഖജാൻജി MV Sanju.
പക്ഷേ എപ്പോഴും root ഇവിടെ ഉണ്ടാവും കേട്ടോ. ഭാഷ ഒരു പ്രശ്നമാണ്. നിങ്ങൾക്ക് പാർലമെൻറ്റിൽ സംസാരിക്കാൻ ഒന്ന് Hindi അറിയണം, അല്ലെങ്കിൽ ഇംഗ്ലീഷ് നന്നായിട്ട് അറിയണം. ഒരുപക്ഷെ ഭാവിയിൽ ഇതൊക്കെ മാറിയെന്ന് വരാം. നമുക്ക് നമ്മുടെ ഭാഷ സംസാരിച്ചാലും ബാക്കിയുള്ളവർ ഇംഗ്ലീഷിൽ കേൾക്കുന്നതിന് ഇപ്പോൾ ഭാഷണിയൊക്കെ ലഭ്യമാണല്ലോ. പക്ഷേ ഇന്നിപ്പോൾ ഭാഷ ഒരു പ്രശ്നം തന്നെയാണ്, കമ്മ്യൂണിക്കേഷൻ്റെ വൈഭവം എന്ന് പറയുന്നത്. അപ്പോൾ ആ രീതിയിലൊരു advantage ഉണ്ടാവും. ഇവിടെയുള്ളൊരു mass left മാസാണെന്ന് കരുതാൻ പറ്റത്തില്ല. പരമ്പരാഗതമായിട്ടുള്ളൊരു UDF പശ്ചാത്തലമാണ് ഈ മധ്യ തിരുവിതാംകൂറിനുള്ളത്. എന്നാൽ ഈ റബ്ബറിൻ്റെ വിലയിടിവ് ഉണ്ടാക്കിയിട്ടുള്ള സാമ്പത്തിക പ്രശ്നങ്ങളൊക്കെ എനിക്ക് തോന്നുന്നു കഴിഞ്ഞ ഒരു പതിറ്റാണ്ടിനിടയിൽ ഇടത്തോട്ടൊരു മാറ്റം കൊണ്ടുവരുന്നു. പക്ഷെ പാർലമെൻറ്റിൻ്റെ കാര്യം വരുമ്പോഴും ഇപ്പോഴും അവിടെ കോൺഗ്രസ്സാണ് പ്രിഫേർഡ് പാർട്ടി.
ഇതാണ് ഭാരവാഹികളെ സംബന്ധിച്ച് പറയാനുള്ളത്.
ഇത് അംഗീകരിക്കാൻ
ഇത്തവണ അത് മാറും എന്ന് പറയാൻ കാരണം ഈ മാറ്റം പാർലമെൻറ്റിലേക്കും ക്യാച്ചപ്പ് ചെയ്യുന്നുണ്ട്.
പ്രിയപ്പെട്ട സഖാക്കളെ, സമ്മേളന നടപടികൾ അവസാനിക്കുകയാണ്. ഈ സമ്മേളനത്തിൽ പങ്കെടുത്ത മുഴുവൻ സഖാക്കൾക്കും സുഹൃത്തുക്കൾക്കും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പേരിൽ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഈ സമ്മേളനം അവസാനിച്ചതായി പ്രഖ്യാപിക്കുന്നു.
കഴിഞ്ഞ തവണ ഒരു സ്പെഷ്യൽ സർക്കംസ്റ്റൻസിലാണ് വീണ തോറ്റുപോയത്, അല്ലെങ്കിൽ ജയിച്ചു വരേണ്ടതായിരുന്നു. അപ്പോൾ ഇത്തവണ അത് കൂടുതൽ ശക്തിപ്പെടും. ഒരുപാട് ആൻറ്റി ഇൻകംബൻസി ഫാക്ടർ പ്ലേ ചെയ്യുന്നുണ്ട്. BJPയുടെ ഗ്രാഫ് താഴേക്കാണ്. ഇത്തവണ 16-ൽ നിന്ന് 12ഓ 10ഓ ആയിട്ടൊക്കെ ചുരുങ്ങിയാൽ അത്ഭുതപ്പെടാനില്ല. BJPയിലേക്ക് പോയ LDFൻ്റെ ഹിന്ദു മാസ് ഏതാണ്ട് പൂർണ്ണമായിട്ട് ഇങ്ങനെ തിരിച്ചു വന്നിട്ടുണ്ട്. പക്ഷേ ഞങ്ങളിപ്പോൾ ആക്റ്റീവായിട്ട് BJPയുടെ റാങ്ക് ആൻഡ് ഫയൽ ചെയ്യുന്ന ആൾക്കാർ ലെഫ്റ്റിലേക്ക് മാറ്റുന്നതിനുള്ള പരിശ്രമം അത് BJP മാത്രമല്ല, 2 DCC പ്രസിഡന്റ്മാർ, ഒരു ജില്ലാ മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡൻറ്റ്, ഇവരൊക്കെ ഇപ്പോൾ LDFിലേക്ക് വന്ന് യഥാർത്ഥത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ഇത്തരത്തിൽ ഇടത്തോട്ട്
ഇവിടെ തീരുമാനിച്ച ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഇലക്ഷൻ കമ്മിറ്റിയാണ് മാറ്റിവെച്ചത്. രാഷ്ട്രീയ പാർട്ടികളുടെ കമ്മിറ്റികൾ തീരുമാനിച്ചത് അതേപോലെ തന്നെ ആ സമയത്ത് തന്നെ നടക്കും.
ആറന്മുള അസംബ്ലി മണ്ഡലം കമ്മിറ്റിയുടെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി.
മാറിയിട്ടുള്ള കഴിഞ്ഞ 5 വർഷത്തിനിടയിൽ പത്തനംതിട്ടയാണ്.
നമ്പേഴ്സും കൂടെ തന്നു കഴിഞ്ഞാൽ ഭാരവാഹികളായിട്ടുള്ളവരെ ഉൾക്കൊള്ളിക്കാം.
2021 ഇടതുപക്ഷത്തിന് വലിയ 7-ൽ 7 സീറ്റ് ഇവിടെ ജയിച്ചു, LDF ആണ് ജയിച്ചത്.
ഇപ്പോൾ മിക്കവാറും എൻ്റെ കയ്യിലുണ്ടായിരുന്ന ഫോൺ നമ്പർ മുഴുവൻ ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. 2024 election Aranmula Assembly Constituency Committee.
ആ ഒരു ട്രെൻഡ് മേധാവിത്വം ഇപ്പോഴും ഇവിടെ നിലനിർത്തുന്നുണ്ട്. അത് വളരെ പോസിറ്റീവായിട്ടുള്ള കാര്യമാണ്. ആ ഭരണവിരുദ്ധ വികാരം എനിക്ക് ബാധകമാവും തോന്നുന്നില്ല. കാരണം അവർക്കൊക്കെ അറിയാം ഈ പെൻഷൻ വർധനവൊക്കെ ഞാൻ മന്ത്രിയായിരിക്കുമ്പോൾ ഉണ്ടായിട്ടുള്ളതാണെന്ന്. പക്ഷെ അതിലുപരി ഈ കേന്ദ്ര സർക്കാർ 13,608 കോടി രൂപ കേരളത്തിന് അർഹതപ്പെട്ട വായ്പയുണ്ട്, ഞങ്ങൾ തരുന്നില്ല എന്ന് പറഞ്ഞൊരു റെവലേഷനായിരുന്നു. കാരണം അതിൻ്റെ പാതി പണം മതി മുഴുവൻ കുടിശ്ശിക കൊടുക്കാനായിട്ട്. അത് സിമ്പിൾ ലോജിക്കാണ്. ഇപ്പോൾ ഇവന്മാർ നമ്മളെ നിഷേധിക്കുന്നത് കേന്ദ്രമാണെന്നൊരു ചിന്ത വന്നിട്ടുണ്ട്. അത് നമുക്ക് വളരെ അനുകൂലമാണ്. In fact we are tables തിരിച്ചിടുകയാണ്. ഈ പെൻഷൻ ഇഷ്യൂ BJPക്കും കോൺഗ്രസിനെതിരായ ഒരു വികാരമാക്കി മാറ്റാനാണ് ഞങ്ങളിപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. എൻ്റെ എല്ലാ പ്രസംഗത്തിലും, ഇപ്പോൾ കൺവെൻഷൻ നടത്തിയ പ്രസംഗത്തിലും ഇതാണ് മെയിൻ തീം. അവരെ ഒറ്റപ്പെടുത്താൻ വേണ്ടിയിട്ട് ആ ആവേശം ഉണ്ടാക്കാൻ ആണ് പരിശ്രമിക്കുന്നത്. ചൂട് സ്വല്പം കൂടുതലാവും, പക്ഷേ ഉഷ്ണ ഉഷ്ണേന ശാന്തി എന്നുണ്ടല്ലോ. എലക്ഷൻ അതിനേക്കാൾ ചൂടുള്ളതല്ലേ, അപ്പം അതങ്ങ് പോവും. ഇലക്ഷൻ കഴിയുമ്പോഴായിരിക്കും അതിൻ്റെ പ്രയാസം ഉണ്ടാകാൻ പോണത്. കാരണം ഞാൻ വളരെ ശുഭാപ്തി വിശ്വാസക്കാരനാണ് വിജയത്തെക്കുറിച്ച്. കാരണം നമുക്ക് ആളുകളോട് സംസാരിക്കുമ്പോൾ നമ്മൾ ഫീൽ ചെയ്യും. പക്ഷേ ഇടതുപക്ഷ വോട്ടർമാരുടെ വോട്ടിനെ കുറിച്ചല്ല ഞാൻ പറയുന്നത്, അല്ലാതുള്ള വലിയൊരു മാസം ഇവിടെ പത്തനംതിട്ടയുണ്ട്. അവർക്കൊക്കെ കൗതുകവും താല്പര്യവുമുണ്ട്. കൗതുകം ഇയാൾ എന്തുവാ ചെയ്യാൻ പോണേ. So we had a migration conclave. ഞാൻ പുട്ട് ഫോർവേഡ് the slogan, ഉറപ്പാണ് തൊഴിൽ. മുഴുവൻ കുട്ടികൾക്കും ഞാൻ പറയണ, ജോലി തരാം, ജോലി വേണോ വരൂ, ദാ ഒരു 10-20,000 ജോലി. അത് പറ്റിയില്ല പോരാ, എന്നാൽ എന്താ വേണ്ടത് നോക്കി എടുത്തു തരാം എന്ന് പറയുമ്പോൾ ഉണ്ടാവുന്ന പിന്നെ അവർക്ക് അവിശ്വസനീയമായിട്ട് തോന്നുന്നു ഇങ്ങനെ ചെയ്യാൻ പറ്റുമെന്നുള്ളത്. സോ എൻ്റെ ഒരു മേജർ ക്യാമ്പയിൻ പ്ലാങ്ക് അതാണ്, വിജ്ഞാന പത്തനംതിട്ട ഉറപ്പാണ് തൊഴിൽ.